എങ്ങനെ ഓടിച്ചായി
ഓ
പോവാം.
ഓ ഉം.
ഡോറ് തുറന്നില്ല കുഞ്ഞു.
പൊട്ടോ
ഉം.
ആയി അത്
ഓ.
നേരം തൊട്ടാ ഞാനെടുക്കാം.
പോവും. ചായക്കിരിക്കല്ലേ.
എന്തമ്മ
ഏ
എന്താ
അനങ്ങാതിരിക്ക കുഞ്ഞു, അനങ്ങാതിരിക്ക കുഞ്ഞു.
പൊടി പൊടി അനങ്ങാടിക്ക അനങ്ങാടിക്ക, അതവിടെ പൊടി കിടക്കണതാ.
എന്താ വായിച്ചു തന്നത്? കുറച്ചുകൂടെ വണ്ടിക്ക്
ഇവിടെ ഒരു പാർക്ക് ഉണ്ടാവുന്നല്ലോ. അത് ആ വഴിയത്
ദേ അവിടെ കണ്ടല്ലോ,
ആണോ? ആ പറയാത് പറ
അത് അപ്പുറത്തെ സൈഡല്ലേ? ദേ അവിടെ.
തിരിയാൻ പറ്റില്ല അതല്ലേ?
ആ അവിടെ.
അവിടെ പോട്ടെ കുഞ്ഞോ, കഴിച്ചിട്ട് പോയാലോ അമ്മു.
ഉം ഫുഡ് കഴിച്ചിട്ട് അവിടെ ഒരു പാർക്കിൽ പോവാട്ടാ.
ആ
അവിടെ ഒരു പാർക്കുണ്ട്.
എനിക്ക് കുഴിമന്തി
കുഴിമന്തി അല്ല, അൽഫാം വാങ്ങിക്കാം.
അല്ല അപ്പിക്ക് മേടിക്കാം.
ഹാഫ് വാങ്ങിക്കാം.
ആ വീട്ടിൽ പോരാ,
ഹാഫ് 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 മന്തി വാങ്ങിച്ചിട്ട് കഴിക്കാന്ന്.
വീട്ടിൽ
ആ സൈഡും കൂടി ഇങ്ങനെ പൊക്കി പിടിച്ചോ.
ഇത് പ്ലെയിൻ പോണു.
അതെടുത്തോ അതെടുത്തോ.
ഞാൻ മിണ്ടാടിക്കണ. അപ്പം മര്യാദയ്ക്ക് വണ്ടി ഓടിക്കട്ടെ.
ആ ഓ
അപ്പൊ നോക്കി പോണോട്ടാ ലോറി നോക്കി
ബൈക്കിൻ്റെ ഇത് പിടിച്ചോട്ടോ.
ചേട്ടൻ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചേ.
മലയാളത്ത് ഓടിക്ക് കണ്ണും കണ്ട് കാണാണ്ട് പോലെ ഇടിക്കും. രാവിലെ ചോറ് വരും, നമുക്കൊന്നും പറ്റൂലല്ലോ.
മിണ്ടാണ്ടിരിക്കേ ചെറുക്കൻ.
എന്താ അമ്മ ഹെൽമെറ്റ് ഇടണ്ട.
ഉം ഇവിടെ സീറ്റ് ബെൽറ്റ് ഇടണോടെ ഇറക്കാ, പോലീസ് പിടിക്കൂടാ.
ആണ് ആണല്ലോ.
ഇവിടെ ക്യാമറ ഉള്ളതാ. ആണുങ്ങളാ കുഞ്ഞു പിള്ളേരാ.
അല്ല ആ
ഇവിടെ പോലീസുകാർ വരുമ്പോ ഞാൻ കുഞ്ഞുവിനടുത്ത് പുറത്തേക്ക് വെക്കും. അമ്മാമ്മയുടെ ഒക്കെ പുതിയൊരു ഹോട്ടൽ ഇവിടെ കണ്ടു തുടങ്ങിയെന്ന് അമ്മാമ്മ പറഞ്ഞില്ലേ എയർപോർട്ടിന്റെ അവിടെ.
ഈ എയർപോർട്ട് കാലടി സ്ട്രൈറ്റ് തന്നെ. ഈ വഴിയല്ലോ.
നെയ് ആ ഇതിലെ കേറ്, ഇപ്പൊ വണ്ടികൾ പോണോലെ.
അപ്പം വേഗം പോയി. അപ്പൊ പഠിപ്പിച്ച് വിടും മോനെ.
ഉം.
പറപ്പിക്കണോ?
ആ ഹായ്, നല്ല പഠിപ്പിച്ചത്. പഠിപ്പിച്ച് മോളിലോട്ട് പോയിക്കോ. അപ്പൊ തിരുന്നോ
ചേട്ടൻ കാര്യം സാധിക്കാൻ പോണതാണ് സോളാറിന്റെ അടുത്തേ.
ചിബി ചിബി.
ഉം.
അമ്മ ചേട്ടൻ്റെ ഉടുപ്പ് പൊന്തി പോണു.
കാറ്റിനല്ലേ
ഫിടി പോകുമ്പള്
പൊക്കി പിടിച്ചോ. എടി ആ വണ്ടി നമ്മൾ കണ്ട വണ്ടി അതല്ലേ?
അത് ഫുൾ ഗ്രീൻ ആയിരുന്നു, ഇത് വെള്ള വൈറ്റ് ഉണ്ടല്ലോ അതിന്റെ മുകളില്. അത് ഊബറാന്ന് ഊബർ അല്ലല്ലോ. നമുക്ക് അപ്പേനെ കയറ്റി വിട്ടാലോ അവിടെ ഫ്ലൈറ്റില്.
അമ്മയ്ക്ക് വണ്ടി ഓടിക്കാനറിയാം.
എയർപോർട്ട് എടുത്തോ.
എന്താണ് കുഞ്ഞ് എയർപോർട്ട്.
അമ്മ
അമ്മയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയാം.
അപ്പൊ അന്ന് നിർത്തിയ അമ്മയ്ക്ക് ഓടിക്കാനല്ലോ.
നിന്റെ നാട് നെടുമ്പാശ്ശേരി.
നമുക്ക് മൂന്നുപേർക്കും കൂടി അകപ്പുറം പള്ളി പോവാം അമ്മ ഓടിച്ചു കഴിഞ്ഞാ.
അമ്മ
കുഞ്ഞിനെ ഫ്ലൈറ്റ് കയറ്റാട്ടോ.
എന്ന്
ഏ
എന്താ
ചേട്ടന്റെ പോണ
അടുത്ത തവണ ട്രിപ്പും അത് കഴിഞ്ഞിട്ടുള്ള ഇത് നമ്മൾ ഫ്ലൈറ്റിൽ പോകണു.
ട്രിപ്പ് മാത്രമായിട്ട് നടന്നിട്ട് കാര്യമില്ലട്ടാ.
ഞാനുണ്ട്.
ട്രിപ്പ് മാത്രമേ താമസിച്ച് കഴിഞ്ഞ് അവിടെ സ്റ്റേ അടിച്ച ഒരു ദിവസം പിന്നെ തിരിച്ച് റിട്ടേൺ.
ഓ ഞാൻ അതല്ല പറഞ്ഞ, ഞാൻ വീട് വെക്കണ കാര്യം പറഞ്ഞ.
അപ്പ അപ്പ ടെന്റ് അടിച്ച് കാട്ടിക്കിടന്നാലോ
ഉം. നീ മര്യാദയ്ക്ക് ഇരുന്ന് അവിടെ പോലീസുകാരുടെ വണ്ടി കിടക്കണേ.
ഇവിടെ
കിടക്കണത് പോലീസിന് എന്തിച്ചാലുണ്ടാ? P O L I C E police.
പിയാ അവിടെ P P O P O R G.
ഉം. ദേ കണ്ണുണ്ട്. L I C E police.
ഇതെന്താ ഇതെന്താ നിർത്തിക്കണ ഈ വണ്ടി?
അവിടെ പോലീസുകാരവിടെ ഉണ്ടാവും. ഇതെന്ത് വഴിയായി പോക്കിന്റെ വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
ഓ ഇന്നത്തെ റോഡ്
ഇഷ്ടല്ല. അപ്പയുടെ പോണ കാര്യം ശരിയായി കഴിഞ്ഞാൽ അപ്പ അടുത്ത മാസം ഫ്ലൈറ്റിലൊരു പോക്കുണ്ട് എൻ്റെ കുഞ്ഞു.
നാനും
നമുക്ക് പോകാൻ പറ്റില്ല അപ്പയ്ക്ക്.
എനിക്കങ്ങനെ കയറ്റി വിടാൻ ഭയങ്കര കൊതിയല്ലേ.
നീ പോയാലാടാ കാര്യം നടക്കുള്ളൂ. ഒരു രണ്ടു വർഷം അല്ലെങ്കിൽ ഞങ്ങള് നമുക്ക് അവിടെ സെറ്റിൽഡ് ആവാം.
ഇനി
ഇപ്പൊ ഈ നമ്മുടെ വീഡിയോയും ഫോട്ടോയും ഒക്കെ ഇട്ട് കഴിയുമ്പേ ആൾക്കാർ
നമ്മുടെ അല്ലെങ്കിൽ നമുക്ക് അവിടെ സെറ്റിൽഡ് ആവാം. അവിടെ ഒരു വീടൊക്കെ വാങ്ങിച്ച് പിന്നെ ഈ നാട്ടിലേക്ക് വരണ്ട.
പിന്നൊക്കെ ഇനി നാട്ടിലോട്ട് വരണ്ട.
പിടിച്ചിരിക്കെ പിടിച്ചിരിക്കെ.
എടി മൊത്തം വീഡിയോ പിടിച്ചോ.
പിടി ചേച്ചിണ്ടാ കുടി.
ഏ ഇരിക്കും.
നമ്മ
എന്റെ ചൂടെ നീ മ- മ- മര്യാദക്ക് ഇരിക്ക്.
നമ്മ നടക്കിരിക്കുന്ന തലയും കുത്തിയല്ല നിൽക്കുന്ന.
ഇല്ല, ഇതവന്റെ അഭ്യാസം.
എങ്ങോട്ടേക്കടി? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് പോണത് ഇങ്ങോട്ട് കണ്ടത് ആ വണ്ടി പോണ പോലെ. ഫസ്റ്റത്തെ വണ്ടി പോയ പോലെ. Fly view
Five U അല്ല, five U five U five U five U.
dreams.